മാലാഖമാർ പോലും നിൽക്കാൻ ഭയപ്പെടുന്നത്. അത് നമ്മൾ യേശയ്യായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? മാലാഖമാർ ക്രോവേമാരും ശ്രാപ്പേമാരും ഒക്കെ എങ്ങനെയാണ് സ്വർഗത്തിൽ നിൽക്കുന്നത്? ഏ ഭയഭക്തിയോടെ രണ്ട് ചിറകുകൾ കൊണ്ട് മുഖവും രണ്ട് ചിറകുകൾ കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്ന ശരീരമാസകലം മറച്ചു പിടിച്ച് രണ്ട് ചിറകുകൾ പറക്കാനുപോയി. അങ്ങനെ ഭയത്തോടെയാണ് സ്വർഗത്തിൽ മാലാഖമാർ പോലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ ഇരിക്കുന്നത്. ഇവിടെ നമ്മുടെ പള്ളിയിൽ ദൈവത്തിൻ്റെ സിംഹാസനം ഏതാണ്? ദൈവത്തിൻ്റെ ഇരിപ്പിടം ഏതാണ്? ബലിപീഠമാണ് അല്ലേ? മധുബഹായിലെ ആ ബലിപീഠമാണ്. ആ ബലിപീഠത്തിന് മുമ്പിൽ മാലാഖമാർ പോലും ഭയത്തോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ മാലാഖമാരുടെ പ്രതിനിധികളായ അൾത്താര ബാലന്മാര്, മധുബഹ ശുശ്രൂഷികള് അത്രമാത്രം ഭയത്തോടും വളരെ ഭക്തിയോടും കൂടെ വേണം നിൽക്കാൻ. അപ്പം അതിനുള്ള ഒരുക്കം നമുക്ക് ആവശ്യമാണ്. അതിനുള്ള ഒരുക്കം നമുക്ക് ആവശ്യമാണ്. അവിടെ നടക്കാൻ പോകുന്ന എന്താണ്, നമ്മൾ അവിടെ നടക്കുന്ന വിശുദ്ധ കുർബാനയും അവിടെ നടക്കുന്ന കർമ്മങ്ങളും എന്താണെന്ന് അറിയണം. അത് ഒരുങ്ങണം. ഉം. നിങ്ങൾ കുർബാനയ്ക്ക് കൂടാനായിട്ട് നിങ്ങൾ ഒരുങ്ങാറുണ്ടോ? നിങ്ങൾ കുർബാ അൾത്താര ബാലന്മാരാകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി ഒരുങ്ങണം. പിന്നെ ഓരോ ദിവസം കുർബാനയ്ക്ക് വരുമ്പോഴും നിങ്ങൾ ഒരുങ്ങണം. ഏ അങ്ങനെ നിങ്ങൾ ഒരുങ്ങാറുണ്ടോ? ഒരുങ്ങാറുണ്ടോ? ഒരുങ്ങണം, ഒരുങ്ങണം. ഈ അ-, അച്ഛന്മാർ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുന്നതിന് മുമ്പേ നല്ല ഒരുക്കം നടത്തിയാണ് കുർബാനയ്ക്ക് കയറേണ്ടത്, കയറേണ്ടത്. അങ്ങനെയാണ് കയറുന്നത്. പക്ഷെ അത് അൾത്താര ബാലന്മാർ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയെ വെക്കണം. നമ്മൾ അൾത്താര ബാലന്മാരായ നമ്മൾ ഓരോ ദിവസവും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് പല വിധത്തിൽ ഒരുങ്ങണം. ഞാൻ നിങ്ങളുടെ ഒരു മനസ്സിൽ ഓർത്തിരിക്കാൻ വേണ്ടി ഈ ഒരുക്കം, അകന്ന ഒരുക്കവുമുണ്ട്, അടുത്ത ഒരുക്കവുമുണ്ട്. അകന്ന ഒരുക്കമുണ്ട്, അടുത്ത ഒരുക്കമുണ്ട്. ഈ രണ്ട് തരത്തിൽ അകന്ന ഒരുക്കവും അടുക്ക, അടുത്ത ഒരുക്കത്തിൽ തന്നെ ശാരീരികമായ ഭൗതികമായ ഒരുക്കമുണ്ട്, ആത്മീയമായ സ്പിരിച്വലായിട്ടുള്ള ഒരുക്കമുണ്ട്. മനസ്സിലായോ? ശാരീരികമായ ഒരുക്കമുണ്ട്, ആ, സ്പിരിച്വലായിട്ട് ആത്മീയമായിട്ട് ഒരുക്കമുണ്ട്. ഒന്നാമത്തെ കാര്യം അകന്ന ഒരുക്കം. അകന്ന ഒരുക്കം എന്ന് വെച്ചാൽ തലേ ദിവസമോ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഒരാഴ്ച മുമ്പോ ചെയ്യേണ്ട ഒരുക്കമാണ് ഈ അകന്ന ഒരുക്കം എന്ന് പറയുന്നത്. കുർബാനയ്ക്ക് കൂടുന്നതിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പോ നമ്മൾ ചെയ്യേണ്ട ഒരുക്കത്തിനാണ് ഈ അകന്ന ഒരുക്കം എന്ന് പറയുന്നത്. അകന്ന ഒരുക്കം. ഇനി അതെന്നാ നമ്മൾ എന്നാ ചെയ്യുന്നത്? അകന്ന ഒരുക്കത്തിന് എന്നാ ചെയ്യുന്നത്? കുർബാനയ്ക്കുള്ള അകന്ന ഒരുക്കത്തിന് എന്നാ ചെയ്യുന്നത്? തലേ ദിവസം ചെയ്യുന്ന ഒന്നാമത്തെ ശാരീരികമായ ഒരുക്കം. ശാരീരികമായ ഒരുക്കം എന്ന് വെച്ചാൽ, ശാരീരികമായ ഒരുക്കം എന്ന് വെച്ചാൽ നമ്മൾ ആ അതാണ് തലേ ദിവസമോ അല്ലെങ്കിൽ കുർബാനയ്ക്ക് വരുന്ന അന്നോ അന്ന് രാവിലെയൊക്കെ നന്നായിട്ട് കുളിച്ച് ശരീരം മുഴുവൻ വൃത്തിയാക്കിയേ വരാവുള്ളൂ.
കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ്, ആ, പെട്ടെന്ന് ചാടിക്കയറിങ്ങ പോലെ നന്നായിട്ട് നന്നായിട്ട് കുളിച്ച്, തലേ ദിവസം നന്നായിട്ട് കുളിക്കണം. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വെളുപ്പിനെയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടേ നിങ്ങൾ അൾത്താരയിൽ പ്രവേശിക്കാമുള്ളൂ. കുളിക്കുക, നന്നായിട്ട് കുളിക്കുക, പല്ല് തേക്കുക, അതെല്ലാം നമ്മൾ കാര്യമാണ്. പിന്നെ നല്ല വസ്ത്രം ധരിക്കണം. നിങ്ങൾ ഇടുന്ന സാധാരണ കളിക്കാൻ പോകുന്ന വസ്ത്രം ഇട്ടുകൊണ്ട് നമ്മൾ കുർബാനയ്ക്ക് പോകാൻ വരാൻ പാടില്ല. അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ നിൽക്കുന്ന വസ്ത്രം ഇട്ടുകൊണ്ട് കുർബാനയ്ക്ക് കൂടാൻ തന്നെ നമുക്ക് നല്ല കറുത്ത പാൻസോ അല്ലെങ്കിൽ, ആ, വെള്ള ഷർട്ടോ ഒക്കെ നമുക്ക് വേണം. ഏ, നമ്മുടെ നമ്മളിടുന്ന കൊത്തീന വളരെ നൈസായിട്ടുള്ള കൊത്തീന, അത് കൊത്തീനയുടെ അകത്തൂടെയൊക്കെ നമ്മളകത്ത് കിടക്കുന്ന, ആ, ഡ്രസ്സൊക്കെ കാണാം. പ്രത്യേകിച്ച് ഭയങ്കര കടും കളറുള്ള ഡ്രസ്സാണെങ്കിൽ ആ, ആ നിഴലിലൂടെ കൊത്തീനയുടെ ഉള്ളിലൂടെയൊക്കെ കാണാം. അപ്പം അതിനകത്ത് നമ്മളിങ്ങനെ വലിയ തലയോട്ടിയുടെയൊക്കെ ചിത്രമൊക്കെ ഉള്ളതാണെങ്കിൽ അതൊക്കെ പുറത്ത് കാണാം. പക്ഷെ അങ്ങനെയുള്ള, ആ, ആ, അങ്ങനെയുള്ളതൊന്നും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചുമ്മാ സിനിമയിലെ ഏതെങ്കിലുമൊക്കെ, ആ, ഡയലോഗൊക്കെ എഴുതിയ, ആ, ഉടുപ്പാണെങ്കിൽ ബനിയനാണെങ്കിൽ അതെല്ലാം നമ്മൾ കൊത്തീനിട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും ഇതൊക്കെ കാണും. ഏ അതുകൊണ്ട് നല്ല വെള്ള ഷർട്ട് അല്ലെങ്കിൽ വെള്ള ജുബ, അങ്ങനെ ആ, ആ നല്ല ഡ്രസ്സ്. അതുപോലെ തന്നെ നല്ല പാൻസ്, അതുപോലെ ഷോർട്സ് ഒന്നും ഇട്ടുകൊണ്ട് വരരുത്. നല്ല ഇറക്കമുള്ള പാൻസ് ഇട്ടുകൊണ്ട് അത് ഇട്ടുകൊണ്ട് അങ്ങനെ വരണം. അപ്പം നല്ല ഡ്രസ്സ്, അത് വലിയ വില കൂടിയ ഡ്രസ്സൊന്നുമല്ല, അ-, അലക്കി തേച്ച് വൃത്തിയായ ഡ്രസ്സ്, അലക്കി തേച്ച് വിയർത്തൊഴുകിയിരിക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരരുത്. അതൊരു ശാരീരികമായ ഒരുക്കമാണ്. പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുന്ന പല ചിലപ്പോൾ നടന്നായിരിക്കും വരുന്നത്, സൈക്കിളിലായിരിക്കും വരുന്നത്. പക്ഷെ അപ്പം നിങ്ങൾ സൈക്കിളിലോ നടന്നോ ഒക്കെ സ്പീഡിൽ ഓടിയോ ഒക്കെ നിങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിയർത്ത് കുളിക്കും അല്ലേ? വിയർത്ത് കുളിച്ചുകൊണ്ട് നമ്മൾ ഈ കൊത്തീനെയൊക്കെ ഇട്ട് വിയർത്ത് കുളിച്ച് അൾത്താരയിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ പള്ളി വരണം. അതാ ഒരു ഒരുക്കമാണ്. നേരത്തെ കുർബാനയ്ക്ക് അഞ്ച് മിനിറ്റ് മുമ്പ്, ആറ് മണിക്കാണ് കുർബാനയെങ്കിൽ ആറാകാൻ അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ, ഏഴ് മണിക്കാണ് കുർബാനയെങ്കിൽ ഏഴാകാൻ മിനിമം അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മുമ്പെങ്കിലും പള്ളി വരണം, പള്ളി വരണം. അപ്പം നമ്മൾ വിയർത്തിരിക്കുകയാണെങ്കിൽ പള്ളിയുടെ സങ്കീർത്തിയിലോ അവിടെയൊക്കെ ഫാനിൻ്റെ അടിയിൽ പോയി നിന്ന് നമ്മുടെ വിയർപ്പൊക്കെ മാറ്റി നമ്മൾ മുഖമൊക്കെ ഒന്ന് കഴുകി മുടിയൊക്കെ ഒന്ന് ചീകി, അങ്ങനെ ശാരീരികമായ ഒരുക്കം. അത് ആ, ആ, ആദ്യത്തെയൊക്കെ ശാരീരികമായ ഒരുക്കം കുളിക്കുന്നതും പല്ല് തേക്കുന്നതും ഒക്കെ അകന്ന ഒരുക്കമാണ്, ശാരീരികമായ ഒരുക്കം. പിന്നെ പള്ളി വന്നു കഴിയുമ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി മുടി മുടിയൊക്കെ ഒന്ന് ചീകി നമ്മൾ, നമ്മൾ നന്നായിട്ട് വിയർപ്പൊക്കെ മാറ്റി, അത് ശാരീരികമായ അടുത്ത ഒരുക്കമാണ്, അടുത്ത ഒരുക്കമാണ്. ഇനി ഈ അകന്ന ഒരുക്കം അടുത്ത ഒരുക്കം തന്നെ ആധ്യാത്മികമായ ഒരുക്കമുണ്ട്, സ്പിരിച്വൽ പ്രിപ്പറേഷനുണ്ട്. സ്പിരിച്വൽ എങ്ങനെയാണ് നമ്മൾ സ്പിരിച്വലായിട്ട് ഒരുങ്ങുന്നത്? എങ്ങനെയാണ് അകന്ന ഒരുക്കം? എങ്ങനെ നേരത്തെ നമ്മൾ ആത്മീയമായി നമ്മുടെ ആത്മാവിനെ ഒരുക്കേണ്ടത് എങ്ങനെയാണ്? ശ്രദ്ധിച്ചേ. ഏ കുമ്പസാരിക്കണം. കുമ്പസാരിച്ച് വിശുദ്ധി പ്രാപിക്കാതെ ആരും പരിശുദ്ധ മദ്ബഹായിൽ കയറാൻ പാടില്ല. പാപം ചെയ്തിട്ട് കുമ്പസാരിക്കാതെ അൾത്താരയിൽ ശുശ്രൂഷയ്ക്കായി കയറാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധി പാലിക്കുക. വഴക്കുണ്ടാക്കി, അടിയുണ്ടാക്കി, ബഹളമുണ്ടാക്കി, ആവശ്യമില്ലാത്തെല്ലാം മൊബൈലിലെല്ലാം കണ്ട് അങ്ങനെയൊക്കെ പാപം ചെയ്തതിന് ശേഷം ആ പാപത്തോടെ അൾത്താരയിൽ പ്രവേശിക്കാൻ പാടില്ല. പാപം ചെയ്തു പോയാൽ പോയി കുമ്പസാരിക്കണം. അപ്പോൾ എല്ലാ ദിവസവും അച്ഛന്മാർ സാധാരണ കുമ്പസാരക്കൂട്ടിൽ നമ്മളെ കുമ്പസാരിപ്പിക്കാൻ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന് അരമണിക്കൂർ മുമ്പേ വന്ന് കുർബാനയ്ക്ക് മുമ്പ് പോയി അച്ഛനടുക്ക പോയി പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം. അൾത്താര ബാലന്മാരായിരിക്കുന്നവരെല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കണം.